ഇന്ന് ചിങ്ങം 1 കർഷക ദിനമായി ആചരിക്കുന്ന ദിവസമാണ്. അപ്പോൾ നമ്മുടെ മങ്കട കൃഷിഭവനും മങ്കട ഗ്രാമപഞ്ചായത്തും നമ്മൾ സംയുക്തമായി വളരെ ആഘോഷപൂർവ്വം ഇത് നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന്. നമ്മുടെ പഴയ രൂപത്തിലുള്ള കന്നുപൂട്ടി ഊർന്ന് കൃഷി ചെയ്യുന്ന രീതിയിൽ നമ്മളൊരു ഉദ്ഘാടന ചടങ്ങ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. പിന്നെ നമ്മളെ പുതിയ തലമുറക്ക് അതൊക്കെ മറന്നു പോയതാണ്. ഇപ്പൊ ട്രാക്ടറും സംവിധാനമൊക്കെയാണല്ലോ. അപ്പോൾ ഈ കന്നിനെ ഉപയോഗിച്ച് പൂട്ടുന്നതും വിത്തിടുന്നതും ഒക്കെ പുതുതലമുറക്ക് കാണാനൊക്കെ ഉള്ള ഒരു അവസരം ഒരുക്കിയിരിക്കുകയാണ് ഈ കർഷക ദിനത്തോടനുബന്ധിച്ച്. കഴിഞ്ഞ കർഷക ദിനത്തിന്റെ അന്നും നമ്മുടെ മഅ്ദിൻ സ്കൂളിലെ അധ്യാപകരും കുട്ടികളും ഒക്കെ പാടത്ത് വരികയും ഇതിൽ പങ്കാളികളാവുകയും ചെയ്തിരുന്നു. ഇപ്രാവശ്യവും അവരെല്ലാവരും എത്തിച്ചേർന്നിരിക്കുകയാണ്. അതിലുള്ള സന്തോഷം രേഖപ്പെടുത്തുക.
മങ്കട പഞ്ചായത്തിലെ കർഷകരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ചിങ്ങം 1. വളരെ വിപുലമായ രീതിയിലാണ് നമ്മൾ എല്ലാ വർഷവും ഇവിടെ ആചരിക്കുന്നത്. കഴിഞ്ഞ 2 വർഷമായിട്ട് നമ്മൾ മങ്കട കോവിലകത്ത്, ആയിരനാഴി കോവിലകത്ത്, അതേപോലെ കടന്നമണ്ണ കോവിലകത്തായിരുന്നു. ഈ വർഷം നമ്മൾ മങ്കട ഭാഗത്ത് മങ്കട കോവിലകത്താണ് നമ്മുടെ പ്രധാന വേദി ഒരുക്കിയിട്ടുള്ളത്. അതിനോട് അനുബന്ധിച്ച് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കർഷകരെ പാടത്തിന് കന്നുകൂട്ടിൽ കൂടെ ഒരുക്കിയിട്ടുള്ളത്. ഇത് കൊല്ലവർഷം 1200 ആണ്ടാണ്, ചിങ്ങം 1 ആണ് ഇപ്പം ഇന്ന് നമ്മൾ ചെയ്യുന്നത്, ആചരിക്കുന്നത്. അപ്പൊ എന്തായാലും മഅ്ദിൻ സ്കൂളിനെ സംബന്ധിച്ച് കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് നമ്മുടെ കൂടെ ഈ ചിങ്ങം 1-ന് അവിടുത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും ഒരേപോലെ പങ്കെടുത്തുകൊണ്ട് ഞങ്ങളുടെ കൂടെ സഹകരിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വന്നതിൽ വളരെ സന്തോഷം. ഇനിയും തുടർ വർഷങ്ങളിലും വിദ്യാർത്ഥികൾ എന്ന നിലയ്ക്ക് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പഞ്ചായത്തിലെ കർഷകരിൽ നിന്ന് പഠിക്കാനുണ്ട്. തീർച്ചയായിട്ടും ഇത് കണ്ട് മനസ്സിലാക്കി വരും തലമുറയിൽ കുറച്ചു പേരെങ്കിലും കൃഷി ഒരു മേഖലയെ തിരഞ്ഞെടുക്കും എന്നുള്ള പ്രതീക്ഷയിലാണ് ഇപ്പൊ നമ്മളൊക്കെ ഇവിടെ ഒത്തു വന്നിട്ടുള്ളത്. എല്ലാവർക്കും വന്നതിൽ വളരെ സന്തോഷം. പഞ്ചായത്തിന്റെ പേരിലും കൃഷിഭവന്റെ പേരിലുമുള്ള നന്ദി അറിയിക്കുന്നു.
മണ്ണിനും ഇവൾ പോലെ മനം തുടിക്കും. പാടാ കുട്ടനാടിൻ നീണം കേര നിരകളാടുന്നൊരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം.